ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ആമയിഴഞ്ചാൻ തോടും ചെറുതോടുകളും പൂർണ്ണമായും ശുചീകരിക്കാൻ ഓൺലൈൻ യോഗത്തിൽ തീരുമാനം. മാലിന്യ നീക്കത്തിന് സർക്കാരിനോട് സഹായം ചോദിച്ച് റെയിൽവേ. വിവരങ്ങളുമായി ഫൗസിയ മുസ്തഫ ചേരുന്നു. ഫൗസിയ, വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഉയരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം ചേർന്നത്. യോഗത്തിലെ തീരുമാനങ്ങൾ എന്തെല്ലാമാണ്? ആരെല്ലാമാണ് യോഗത്തിൽ പങ്കെടുത്തത്?
നിർമ്മാണത്തിലെ കരാർ തൊഴിലാളി ജോയിയുടെ മരണത്തെ തുടർന്നും തിരുവനന്തപുരം മേഖലയിൽ മാലിന്യം കുന്നുകൂടുന്നത് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട് തമ്പാനൂരിലും പരിസര പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടാവുകയും പതിവാണ്. മാത്രമല്ല, മറ്റു ഗുരുതര ആരോഗ്യ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ മന്ത്രി, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യം, കായികം, റെയിൽവേ, ആരോഗ്യം, ജലവിഭവ വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട എം എൽ എമാരും ഒപ്പം തിരുവനന്തപുരം മേയറും തിരുവനന്തപുരം ഡിവിഷണൽ മാനേജറും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെ ഇന്നത്തെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്തത്. ഇതിൽ പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിന് ഒരു സ്ഥിരം സമിതി ഉണ്ടാകും എന്നാണ്. നഗരസഭ, റെയിൽവേ, ജലസേചന വകുപ്പ് പ്രതിനിധികൾ അംഗങ്ങളായ സ്ഥിര സമിതിയായിരിക്കും ഉണ്ടാവുക. കൂടാതെ മറ്റു തീരുമാനങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ആമഴ ആമയിഴഞ്ചാൻ തോടും ചെറുതോടുകളും പൂർണ്ണമായി ശുചീകരിക്കും. റെയിൽവേ മാലിന്യ നീക്കത്തിനോട് മാലിന്യ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാരിനോട് സഹായം ചോദിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ബണ്ട് കെട്ടി വെള്ളം വറ്റിച്ച് നൽകാമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട് യോഗത്തിൽ. കനാലിനുള്ളിലെ മാലിന്യ നീക്കം ജലസേചന വകുപ്പ് ഏറ്റെടുക്കണമെന്നാണ് റെയിൽവേയുടെ പ്രധാനപ്പെട്ട ആവശ്യം. റെയിൽവേയുടെ ഭാഗത്തെ മാലിന്യ നീക്കം ജലസേചന വകുപ്പും കൂടി ചേർന്ന് നടത്താനാണ് ആലോചന. ഇക്കാര്യത്തിൽ ചീഫ് സെക്രട്ടറി യോഗം ചേർത്ത് അന്തിമ തീരുമാനമെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ചുമതല ഏകോപിപ്പിക്കുന്ന ചുമതല സബ് കളക്ടർക്കായിരിക്കും, തിരുവനന്തപുരം സബ് കളക്ടർക്കായിരിക്കും. ഒപ്പം തന്നെ ജലസേചന വകുപ്പ് പരിധിയിലുള്ള സ്ഥലം ജലസേചന വകുപ്പ് ശുചീകരിക്കണം. നഗരസഭയുടെ കീഴിലുള്ള കീഴിലുള്ള സ്ഥലം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ നഗരസഭയും ശുചീകരിക്കണം എന്ന നിലപാട് എന്ന തീരുമാനമാണ് ഇന്നത്തെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. സ്വാതി.
ശരി ഫൗസിയ, ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ആമയിഴഞ്ചാൻ തോടും ചെറുതോടുകളും പൂർണ്ണമായും ശുചീകരിക്കാൻ ഓൺലൈൻ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ആ വിവരങ്ങളാണ് ഫൗസിയ മുസ്തഫ നൽകിയത്.